taliban ഭരണകൂടത്തിന്റെ ഉത്തരവ് പ്രകാരം അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപതിനാണ് പെൺകുട്ടികൾക്ക് സർവകലാശാല വിദ്യാഭ്യാസം നിരോധിച്ചത്. അന്ന് പഠനം പാതിവഴിയിൽ മുടങ്ങിയ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ഭീകര ഭരണകൂടത്തിനെതിരെ സമരത്തിന് തയ്യാറെടുക്കുന്നത്. ഒരു വർഷമായി പലപ്പോഴായി നടത്തിവന്നിരുന്ന ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് ഏകീകൃത രൂപമൊരുക്കുകയാണ് വിദ്യാർത്ഥിനികൾ. അഫ്ഗാനിസ്ഥാനിലെ പ്രാകൃത ഭരണകൂടത്തിനെതിരായ പോരാട്ടത്തിൽ അന്താരാഷ്ട്ര പിന്തുണ തേടുകയാണിവർ. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന നടപടി വരും തലമുറകളെ ഇരുട്ടിലേക്ക് നയിക്കുമെന്ന് അഫ്ഗാനിസ്ഥാനിലെ വിദ്യാഭ്യാസ അവകാശ പ്രവർത്തകർ പറയുന്നു. സാക്ഷരത മാത്രമല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നും തലമുറകളുടെ പുരോഗതിക്കുള്ള അവസരമാണ് ഉന്നത വിദ്യാഭ്യാസ നിഷേധത്തിലൂടെ taliban ഭരണകൂടം ചെയ്യുന്നതെന്നും അവർ പറയുന്നു. പെൺകുട്ടികളെ സർവകലാശാലകളിൽ നിന്നും പുറത്താക്കിയ നടപടി ദുരന്തമാണെന്നും അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം അയ്യായിരമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് അഞ്ചു ലക്ഷമായി ഉയർന്നു. taliban അധികാരമേറ്റെടുത്ത് പെൺകുട്ടികൾക്ക് സർവകലാശാല വിദ്യാഭ്യാസം നിരോധിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് പൂജ്യമായി മാറിയതായി യുനെസ്കോ ചൂണ്ടിക്കാട്ടുന്നു. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.